വെങ്ങാനെല്ലൂർ എന്ന ദേശത്താണുള്ളത്. തൃശ്ശൂർ ജില്ലയിലെ വെങ്ങാനെല്ലൂർ. വെങ്ങാനെല്ലൂരിലെ മഹാദേവ ക്ഷേത്രം അന്വേഷിച്ചുള്ള യാത്രയിൽ വേങ്ങനാടിൻ്റെയും വെങ്ങാനല്ലൂരിൻ്റെയും പാലക്കാടും തൃശ്ശൂരും ചേർന്ന് കിടക്കുന്ന മേഖലകളുടെയും ഒക്കെ ചരിത്രം പറയുവാനാകും. ഒപ്പം തിരുവീമ്പിലപ്പൻ എന്ന് വിശേഷിപ്പിക്കുന്ന മഹാദേവനെ കാണുവാനുള്ളതാണ് ഈ യാത്ര. തിരുവീമ്പിലപ്പൻ്റെ മഹാത്മ്യം അറിയുവാൻ ഒരു യാത്ര ആരംഭിക്കുന്നു.
ब्रह्ममुरारिसुरार्चितलिङ्गं निर्मलभाषितशोभितलिङ्गं जन्मजदुःखविनाशकलिङ्गं तत्प्रणमामि सदा शिवलिङ्गम्।
പുരാതനമായ, ഏതായാലും പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ക്ഷേത്രം നിലനിന്നിരുന്നു എന്ന് തെളിവുള്ള മഹാദേവ തിരുസന്നിധിയിലേക്ക് നമ്മൾ എത്തുകയാണ്. കിഴക്കേ ഗോപുരം പിന്നീടൊരു കാലത്ത് നിർമ്മിച്ചതാണ് എന്ന് ഉറപ്പായി പറയാനാകുന്നുണ്ട്. കിഴക്കേ ഗോപുരം കടന്ന് അകത്തേക്ക് വരുമ്പോൾ വിശാലമായൊരു പറമ്പിനുള്ളിലാണ് ക്ഷേത്രം ഇരിക്കുന്നതെന്ന് കാണാം. വെങ്ങാനെല്ലൂർ മഹാദേവ ക്ഷേത്രത്തിൻ്റെ പ്രൗഢിയെ വിളിച്ചോതുന്ന ഒരു ബലിക്കൽ തന്നെയാണ് ഇവിടെയുള്ളത്. തല ഉയർത്തി നിൽക്കുന്നു. ക്ഷേത്രത്തിൻ്റെ നടയെ പൂർണ്ണമായും മറച്ചുകൊണ്ടാണ് ബലിക്കൽ നിൽക്കുന്നത്. ബലിക്കൽ പുരയാണെങ്കിലോ പൂർണ്ണമായും ദാരുവിൽ ധാരാളം ശില്പങ്ങൾ, ബ്രഹ്മാവിനെയും അഷ്ടദിക്പാലകരെയും നമുക്ക് തെളിഞ്ഞു കാണാം. അത് വലിയ വലിപ്പമുള്ള രൂപത്തിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ദാരുശില്പത്തിനും ദാരു നിർമ്മാണ രീതികൾക്കുമൊക്കെ പ്രാധാന്യം കൊടുത്തിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ക്ഷേത്രം നിർമ്മിച്ചത്. ഏകദേശം പന്ത്രണ്ടാം നൂറ്റാണ്ട് എന്നൊരു കണക്കൊക്കെ പലയിടത്തും പറഞ്ഞു കേൾക്കുന്നു. എങ്കിലും പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ക്ഷേത്രം നിലനിന്നിരുന്നതായിട്ടുള്ള സൂചനയാണുള്ളത്, ക്ഷേത്രം നിർമ്മിച്ചതായിട്ടുള്ളതല്ല. അപ്പോൾ അതിനു മുന്നൊരു കാലത്ത് ക്ഷേത്രം ഉണ്ടായിരുന്നിരിക്കാൻ വഴിയുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന അത്രമാത്രം പഴക്കമുള്ള ചില കാഴ്ചകളാണ് ഇവിടെ നമ്മളെ കാത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ തിരുവിമ്പിലപ്പൻ എന്ന് വിശേഷിപ്പിക്കുന്ന മഹാദേവന്റെ തിരുമുന്നിലേക്ക് നാലമ്പലത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നേയുള്ള കവാടത്തിൽ തന്നെ ഹരിയുടെ സാന്നിധ്യത്തെ വ്യക്തമായി കാണാണ്. ഹരിയുടെ സാന്നിധ്യത്തെ മഹാവിഷ്ണു സ്വരൂപത്തിൽ ദർശിക്കുക മാത്രമല്ല നമ്മൾ ചെയ്യുന്നത്. ഗരുഡന് മേലേറിയ മഹാവിഷ്ണു ശംഖചക്ര ഗദാപത്മഹസ്തത്തോടു കൂടി നിൽക്കുന്നതും ഗജേന്ദ്ര മോക്ഷം നൽകുന്നതുമായിട്ട്, ഗജേന്ദ്രന് മോക്ഷം നൽകുന്നതുമായിട്ടുള്ള അവസ്ഥയിലാണ് നമുക്ക് കാണാനാകുക. ഈ ചിത്രത്തിന്റെ പ്രത്യേകതയുള്ളത് എന്താണെന്നറിയോ? ഇരുവശങ്ങളിലുമായിട്ട് ദ്വാരപാലക ചിത്രം കൊടുത്തിട്ടാണ്, ദ്വാരപാലക ശില്പം വെച്ചിട്ടാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ക്ഷേത്ര സമാനമായി വിഗ്രഹങ്ങൾ എങ്ങനെയാണോ ശ്രീകോവിലിനുള്ളിലിരിക്കുന്നത്, ഇരുവശത്തും ദ്വാരപാലകരായി, അതിന് സമാനമായ പ്രാധാന്യം ഈ ചിത്രത്തിനുണ്ട് എന്ന് വ്യക്തമാക്കാനാണ് ജയവിജയന്മാർ ഇരുവശങ്ങളിലും ഇരുന്നു കൊണ്ട് ഈ ദാരു രൂപം ഇവിടെ ആലേഖനം ചെയ്തിരിക്കുന്നത്.
തൃശ്ശൂരിലെ ഈ ക്ഷേത്രം വെങ്ങാനെല്ലൂർ മഹാദേവ ക്ഷേത്രം. ഇവിടെ ഇതൊരു അത്ഭുതം തന്നെയാണ്. കാരണം ഇത്ര വ്യക്തമായി ഇത്ര മനോഹരമായ ശില്പങ്ങൾ ആലേഖനം ചെയ്തത് ഏത് രീതിയിലെന്ന് നമുക്ക് അത്ഭുതപ്പെട്ടു പോകുന്ന രീതിയിൽ. ഈ ക്ഷേത്രത്തിലെ നമസ്കാര മണ്ഡപം അതിഗംഭീരമായിട്ടുള്ളതാണ്. നമസ്കാര മണ്ഡപത്തിൻ്റെ നാല് തൂണുകൾ, ഇങ്ങനെ ഒരു തൂണ് വേറെ എവിടെയും കണ്ടിട്ടില്ല, അത് ഉറപ്പിച്ച് പറയാം കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ. മറ്റുള്ള പല ക്ഷേത്രങ്ങൾ, ഇപ്പോൾ ഹലബീഡു പോലെയുള്ള ക്ഷേത്രങ്ങൾ, മൂടബിദ്രിയിലെ ക്ഷേത്രങ്ങളിലൊക്കെ വെളിയിലെ തൂണുകൾ, വിജയനഗര സാമ്രാജ്യത്തിലെ സ്വാധീനമുള്ള തൂണുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ചില ശില്പങ്ങൾ, അത് ഇവിടെ നമുക്ക് കാണാനാകുന്നത് ഈ ഒരു തടിയിൽ തന്നെ തീർത്തിരിക്കുന്ന രീതിയിലാണ്. ഭഗവതി സ്വരൂപങ്ങൾ, മച്ചപ്പ് മച്ചിൽ കാണുന്ന അതുപോലുള്ള ഭഗവതി സ്വരൂപങ്ങളാണ് ഇവിടെ ഇങ്ങനെ നമുക്ക് കാണാനാകുന്നത്. ഈ ക്ഷേത്രഭൂമി ശരിക്കും ശില്പങ്ങളുടെ അല്ലെങ്കിൽ ശില്പനിർമ്മാണത്തിൻ്റെ, കെട്ടിട നിർമ്മാണത്തിൻ്റെ ഒക്കെ ഒരു വിസ്മയം തന്നെയാണ്. വെങ്ങാനെല്ലൂർ മഹാദേവ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തുകയാണെങ്കിൽ വളരെ ശ്രദ്ധയോടുകൂടി അടിപ്രദക്ഷിണം വെച്ച് വേണം ഇവിടെ വലം വയ്ക്കുവാൻ. കാരണം അത്ര കണ്ട് കാണുവാനും മനസ്സിലാക്കാനുമുണ്ട്. ഗംഭീരമായ ധ്യാനഭാവമോ അല്ലെങ്കിൽ മൃത്യുഞ്ജയ ഭാവത്തിലോ ഒക്കെ ഇരിക്കുന്ന മഹാദേവൻ്റെ സാന്നിധ്യം, സപ്തമാതൃക്കളുടെ സാന്നിധ്യമായാലും തെക്ക് വശത്ത് ദക്ഷിണാമൂർത്തിയും ഗണപതി സാന്നിധ്യവും ആ ഉള്ളിലെ ഗണപതിയും ഒക്കെ ഇരിക്കുന്ന പ്രദേശവുമൊക്കെ ആ ഒരു ഗംഭീര ഭാവത്തെ കൂട്ടുന്നതാണ്. പിന്നെ വീണ്ടും മുന്നോട്ട് പോയി അപ്രദക്ഷിണമായിട്ട് വരികയാണെങ്കിൽ അവിടെ ഓവ് താങ്ങി ഭൂതം, അതും ഇവിടുത്തെ സവിശേഷമായ കാഴ്ചയാണ്. കേരളത്തിലെ ഒരു ക്ഷേത്രഭൂമിയിൽ ഇത്ര കണ്ട് ശില്പങ്ങൾ, പുരാതനമായ ഒരുപാട് ക്ഷേത്രങ്ങളിലെ ശില്പങ്ങൾ കാണുമ്പോഴെല്ലാം ആ കാലഘട്ടത്തിലെ ഓരോ ശില്പിക്ക് മുന്നിലും സ്വയം മറന്ന് നമസ്കരിച്ചു പോകണം, അവരുടെ പാദം തൊട്ട് നമസ്കരിച്ചു പോകുന്ന രീതിയിൽ അത്രയ്ക്ക് മനോഹരമായ ശില്പങ്ങൾ. ശരിക്കും ഓരോ മലയാളിയും ഓരോ ഭാരതീയനും കണ്ടിരിക്കേണ്ട ക്ഷേത്രങ്ങളുടെ പട്ടികയിൽ ഒന്നുകൂടി ഉൾപ്പെടുകയാണ് വെങ്ങാനെല്ലൂർ മഹാദേവ ക്ഷേത്രം.